സ്നേഹിതരെ, ലോക ജനതയുടെ വലിയ ദുഃഖമാണ് വിശപ്പ്. ധനികന്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ എച്ചിൽ കൂനയിൽ നിറയുന്നു. എച്ചിൽ കഴിച്ചും വയറു നിറയ്ക്കാൻ പാടുപെടുന്ന മനുഷ്യരുണ്ട് ഈ ലോകത്ത്. അവർക്കൊരു ലക്ഷ്യമേയുള്ളൂ, ജീവൻ നിലനിർത്തുക. ആ ജീവിതങ്ങൾ പത്രമാധ്യമങ്ങളോ മറ്റു മീഡിയകളോ കണ്ടെന്നു വരില്ല. എന്നാൽ ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗ രൂപേണ ഞാൻ അവതരിപ്പിക്കുകയാണ്. വിശപ്പ് അഥവാ കഴുകനും കുഞ്ഞും. ശവം തീനി കഴുകന്റെ രൂക്ഷഭാവം, പശി തീർക്കുവാനുള്ള ആർത്തദാഹം, ചത്തു ചെരിയുന്ന കുഞ്ഞുദേഹം കൊത്തി വലിക്കുവാൻ കണ്ണും നട്ട് കണ്ണും നട്ട്. ഈ കഥ നടക്കുന്നത് അങ്ങ് ആഫ്രിക്കയിലാണ്. ഇരുണ്ട ഭൂഖണ്ഡമെന്ന് പരക്കെ അറിയപ്പെടുന്ന ആഫ്രിക്ക ഒരു പട്ടിണി രാജ്യമാണ്. ഏറിയ ഭാഗവും മനുഷ്യർ അസ്ഥികൂടങ്ങൾ. ശരീരത്തിൽ ചെറിയ തുടിപ്പുണ്ടെന്നേ ഉള്ളൂ. സുഡാൻ, എത്യോപ്യ, അയോധ്യ ഇവിടെയുള്ള മനുഷ്യരുടെ സ്ഥിതിയാണിത്. പ്രിയരെ, 32 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മാർച്ച് മാസം 1993-ൽ ഐക്യരാഷ്ട്രസഭയിലെ ഒരു സന്ദേശം ജോഹന്നസ്ബർഗിലെ ഒരു ക്ലബിലെത്തി. പത്രപ്രവർത്തകരുടെയും ഫോട്ടോ ജേർണലിസ്റ്റുകളുടെയും ക്ലബായിരുന്നു അത്. സന്ദേശം മറ്റൊന്നുമല്ല, പട്ടിണിയിൽ പൊരിയുന്ന അയോധ്യയിലേക്ക് ഐക്യരാഷ്ട്രസഭ ഭക്ഷണം വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഫോട്ടോയും വാർത്തയും എടുക്കാനായി കുറച്ചു പേർക്ക് ക്ഷണം. ആ ക്ഷണം സ്വീകരിച്ച് ക്ലബ്ബ് ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് കെവിൻ കാർട്ടർ, അതിപ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ. അനുപമ സുന്ദരനാണു കെവിൻ, ആരാധകരുണ്ടനവധിയായി. അപൂർവ സുന്ദര ചിത്രമൊരുക്കും അത്യാകർഷക ദൃശ്യങ്ങൾ, അത്യാകർഷക ദൃശ്യങ്ങൾ. ഒരു വെള്ളക്കാരന് നീഗ്രോ യുവതിയിലുണ്ടായ മകനാണ് കെവിൻ കാർട്ടർ. ഒരു സങ്കര സന്തതി. എന്നാൽ നീഗ്രോ പ്രകൃതമേ അല്ല, തനി വെളുമ്പൻ. 33 വയസ്സ് പ്രായം. ഫോട്ടോ ജേർണലിസം പാസ്സായ ഇദ്ദേഹം മീഡിയകളുടെ ഇഷ്ടതാരമാണ്. അങ്ങനെയാണ് ഇയാൾ ഫോട്ടോ എടുക്കാനായി നിയോഗിക്കപ്പെട്ടത്. ഭക്ഷണ സാധനങ്ങളുമായി അവർ വിമാനത്തിൽ ആഫ്രിക്കയിലേക്ക് യാത്രയായി.
ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് മുമ്പ് UN അധികാരിയുടെ ഒരു അറിയിപ്പുണ്ടായി. അറ്റൻഷൻ പ്ലീസ്, നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. മരണത്തോടടുത്ത് കിടക്കുന്ന ഇവിടുത്തെ മനുഷ്യർ പലവിധ രോഗങ്ങൾക്കും ഉറവിടങ്ങളാണ്. എന്ന് പറഞ്ഞാൽ രോഗവാഹികളാണ്. അതുകൊണ്ട് ആരുമായും ഇടപഴകൽ വേണ്ട, അകലം പാലിക്കുക. ഇവിടെ 30 മിനിറ്റ് മാത്രമാണ് സമയം. ഫോട്ടോ എടുക്കാൻ ചുമതലപ്പെടുത്തിയ എല്ലാവരും താഴെ ഇറങ്ങി. മറ്റു ചിലർ വേറെയുള്ള ഫോട്ടോകൾ എടുക്കാനുള്ള വ്യഗ്രതയിലാണ്. കെവിൻ തൻ്റെ ക്യാമറ റെഡിയാക്കി ചുറ്റുമൊന്ന് നോക്കി. ഒരു നിമിഷം അയാൾ നടുങ്ങിപ്പോയി. കുറച്ചകലെയായി ഒരു കഴുകൻ തൻ്റെ നീളൻ കൊക്കുകൾ പിളർത്തി, ചിറകുകൾ വിടർത്തി, കണ്ണുകൾ തുറപ്പിച്ച് ഒരു ശവം കൊത്തി തിന്നാനുള്ള ഒരുക്കത്തിലാണ്. ഒരു കുഞ്ഞിൻ്റെ ശവം. അയാൾ കുറച്ചുകൂടി മുന്നിലേക്ക് ചെന്നു. ക്യാമറ സൂം ചെയ്തു. ദൈവമേ, ആ കഴുകന്റെ മുന്നിലുള്ളത് ഒരു ശവമല്ല, പട്ടിണി കൊണ്ട് ഏത് നിമിഷവും പ്രാണൻ പോകാനുള്ള ഒരു കുഞ്ഞ്, അതും നഗ്നയായ ഒരു പെൺകുഞ്ഞ്. ഹോ ജീസസ്, മരണകരങ്ങളിൽ ഒരു ജീവൻ നരകക്കുഴിയിൽ കഴിയുന്നു. വയറു നിറയ്ക്കാൻ നിധി തേടി കഴുകൻ കാവലിരിക്കുന്നു, കഴുകൻ കാവലിരിക്കുന്നു. ആ കുഞ്ഞ് മടിച്ചാൽ അടുത്ത ക്ഷണം കഴുകൻ ആ കുഞ്ഞിനെ ശവം കൊത്തിപ്പറിക്കും. അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു ചരിത്ര ഫോട്ടോയായിരിക്കും. നിമിഷങ്ങൾ ഇഴയുന്നു. ആ കുഞ്ഞ് മരിച്ചില്ല, കഴുകൻ കൊത്തിയതുമില്ല. തുടർന്ന് അയാൾ കുറച്ചുകൂടി മുന്നിലേക്ക് ചെന്ന് കഴുകനും കുഞ്ഞും അടുത്തടുത്തായി നിൽക്കുന്ന ചിത്രങ്ങൾ തൻ്റെ ക്യാമറയിൽ പകർത്തി. വ്യത്യസ്ത ഭാവങ്ങളിൽ 10ഓളം ചിത്രങ്ങൾ. അയാൾ കുറച്ചുകൂടി മുന്നിലേക്ക് വന്ന് ആ കഴുകനെ ആട്ടിയോടിച്ചു. പക്ഷേ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ അയാൾക്ക് സാധിച്ചില്ല. കാരണം അധികാരികളുടെ വിലക്ക്. ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കണമെന്ന ഉറച്ച തീരുമാനത്തോടു കൂടി അയാൾ യാത്രയായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ന്യൂയോർക്ക് ടൈംസിൽ ആ ചിത്രങ്ങൾ അച്ചടിച്ചു വന്നിരിക്കുന്നു. ഒരു നാടിൻ്റെ പട്ടിണി അറിയിക്കുന്ന നഗ്നമായ ചിത്രം. നഥാൻ നൽകിയ സത്യസന്ധമായ വാർത്ത. വാർത്ത പ്രചരിച്ചതോടെ പത്രസ്ഥാപനത്തിലേക്ക് കത്തുകളുടെയും ഫോൺ കോളുകളുടെയും പ്രവാഹം. Yes, New York Times here. മറുതലക്കൽ നിന്നൊരു ചോദ്യം: ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ അതോ കഴുകൻ കൊത്തി തിന്നോ?
ഇല്ല, ആ കുഞ്ഞിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇതിനോടകം തന്നെ ആ ഫോട്ടോഗ്രാഫർ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രശസ്തി കൂടെയുള്ളവർക്കോ വിമർശകർക്കോ സഹിച്ചില്ല. പ്രതിഷേധങ്ങൾ ഉയർന്നു, വിമർശനങ്ങൾ ഉയർന്നു, ലോകം മുഴുവൻ വിളിച്ചു കൂവി സന്തത സഹചാരികളും സന്തത സഹചാരികളും. ചുറ്റും ജനപ്രവാഹം. അതിലും ഭയാനകമായിരുന്നു അയാളുടെ ഭാര്യയുടെ ആക്ഷേപം. മിസ്റ്റർ കെവിൻ, നിങ്ങളുമൊത്തൊരു ജീവിതത്തിന് ഇനി ഞാനില്ല. ലോകം വെറുക്കുന്ന മനുഷ്യനാണ് നിങ്ങൾ. മനുഷ്യത്വം തീരെയില്ലാത്തവൻ, ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയാത്ത ഫോട്ടോഗ്രാഫർ, നീചൻ, ക്രൂരൻ, ദുഷ്ടൻ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. കെവിൻ തൻ്റെ ഭാര്യയുടെ സംഹാരരൂപം കണ്ട് നിശ്ചലനായി. ഒരക്ഷരം മിണ്ടാതെ മൗനിയായി കെവിൻ തൻ്റെ ഭൂതകാലത്തിലേക്ക് മിഴിനട്ടു. ഗ്ലോറിയ, നീ എന്നെ സ്നേഹിച്ചത് ഞാനെടുത്ത ചിത്രങ്ങൾ കണ്ടു തന്നെയാണ്. ഇപ്പോൾ നീ എന്നിൽ നിന്ന് അകലുന്നതും ഞാനെടുത്ത ചിത്രങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഗ്ലോറിയ. പിന്നീടുള്ള അയാളുടെ ജീവിതം നിരാശാജനകമായിരുന്നു. പ്രിയരെ, കെവിൻ കാർട്ടർ എന്ന പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഇതിനോടകം തന്നെ ഒരു വലിയ വിഷാദരോഗിയായി മാറിക്കഴിഞ്ഞിരുന്നു. ഇതിനോടകം ഒരു സന്തോഷ വാർത്ത അയാളുടെ കാതുകളിൽ തേടിയെത്തി. ആ വർഷത്തെ പുലിസ്റ്റർ പുരസ്കാരം കെവിൻ കാർട്ടർക്ക്, അതും അയാളെടുത്ത ആ ചിത്രത്തിന്, കഴുകനും കുഞ്ഞും. എന്നാൽ ഇതൊന്നും അയാളെ സന്തോഷിപ്പിച്ചില്ല. ഒരു ദിവസം കെവിൻ തൻ്റെ കാറുമെടുത്ത് വിജനമായ ഒരു സ്ഥലത്തേക്ക് നീങ്ങി. രാത്രിയായി, നക്ഷത്രങ്ങളില്ലാത്ത രാത്രി. തുടർന്നുള്ള 4 ദിവസം ആ വണ്ടി അവിടെ തന്നെ കിടന്നു. ആരും അത്രക്കങ്ങ് ശ്രദ്ധിച്ചില്ല. എന്നാൽ ഒരു ദിവസം ആ വയലിലെ നീഗ്രോ കർഷക യുവതികൾ അതിനടുത്ത് മൂക്കുപൊത്തി നിന്നു. ദേ ഒന്ന് നിന്നാട്ടെ, കുറച്ച് ദിവസമായി ഈ വണ്ടി ഇവിടെ തന്നെ കിടക്കുന്നു. ഇതിനകത്തു നിന്ന് എന്തോ ഒരു ഗന്ധവും വരുന്നുണ്ട്. അവരാ കാറിൻ്റെ ഡോർ തുറന്നു നോക്കുമ്പോൾ തടിച്ചു വീർത്ത് അഴകിയ ഒരു ശവം. അതെ, ആ ഫോട്ടോഗ്രാഫർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പട്ടിണിയിൽ പിടഞ്ഞ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ കുറ്റബോധത്താൽ അയാൾ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിരിക്കുന്നു. വിശന്നു വലയും ഈ രാജ്യം പട്ടിണി മാത്രം കൂട്ടായി, വെള്ളക്കാപാലികരുടെ ഭരണം അടിമകളനവധി തീർത്തു ഇവിടെ, അടിമകളനവധി തീർത്തു.
പ്രിയരെ, പ്രതിഷേധങ്ങളേറെയുണ്ടാക്കിയ ഈ ചിത്രം ലോകരാഷ്ട്രങ്ങളുടെ ചർച്ചയ്ക്ക് വിധേയമായി. അവിടേക്ക് ഭക്ഷണവും സഹായവും എത്തി. ദക്ഷിണാഫ്രിക്കയുടെ പട്ടിണി മാറ്റിയ ചിത്രം എന്ന് ചരിത്രം ഇത് രേഖപ്പെടുത്തി. എന്നാൽ ഇതൊന്നും അറിയാതെ ആ പാവം ഫോട്ടോഗ്രാഫർ കാലയവനികക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞിരുന്നു. വിശപ്പിൻ്റെ കരച്ചിൽ പുറം ലോകത്തെ അറിയിക്കാൻ നിങ്ങളുടെ കണ്ണുകളും കാതുകളും തുറന്നു തന്നെ ഇരിക്കട്ടെ. ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്ര വികസിച്ചാലും വിശപ്പ് മാറ്റാൻ ഭക്ഷണം തന്നെ വേണം. അതുണ്ടാക്കേണ്ട ബാധ്യതയാർക്ക്? അതെത്തിച്ചേരേണ്ട കരങ്ങളേത്? അത് നൽകേണ്ട ചുമതലയാർക്ക്? പല കാരണങ്ങളാലും രാജ്യങ്ങൾ നേരിടാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് വിശപ്പ്, വിശപ്പ്, വിശപ്പ്. വിശപ്പിന് മുന്നിൽ ആരും അന്യരല്ല. അധിനിവേശ ഭീകരതയാൽ പട്ടിണിയിലും ഒറ്റപ്പെടലിലും നരകിക്കുന്ന ഫലസ്തീൻ കുരുന്നുകളെ കൂടി ഓർമ്മിച്ചുകൊണ്ട് ഈ കഥാപ്രസംഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.